പിന്നെ പാകിസ്ഥാനിൽ പോകാനൊക്കെ പറഞ്ഞില്ലേ നിങ്ങളുടെ, അത് നിങ്ങളാണോ ചെയ്തത്, നിങ്ങളുടെ ഭാര്യയാണോ ചെയ്തതെന്നറിയില്ല.
എടാ ഗഫൂറേ, നീയേ പെണ്ണുങ്ങളത്തെ സംസാരിക്കുമ്പം ആലോചിച്ച് സംസാരിക്കണം. ഒരു ഭിന്നശേഷി കുട്ടിക്ക് കഴിവുണ്ടോ ഇല്ലയെന്നുള്ളതാണ് നീ ചോദിച്ചേക്കുന്നത്. നിനക്കെതിരെ ഇവിടെ ഇരുന്നുകൊണ്ട് എംബസി വഴി ഒരു കേസിട്ടാ നീ ജയിലടിഞ്ഞാൽ വെളിയിൽ ഇറങ്ങില്ല, കേട്ടടാ? കേട്ടാ? നീ അവൻ മുതുകാടൻ്റെ നക്കി തിന്നുകൊണ്ട് അവിടെ കിടക്കണമെങ്കിൽ മര്യാദയ്ക്ക് കിടന്നോണം. അല്ല അവിടെ വരുന്ന അമ്മമാരെ മണ്ട കയറലല്ല നിന്റെ ജോലി. നീ
എൻ്റെ പേര് ഗഫൂർ പപ്പാലി എന്നാണ് എൻ്റെ വീട്ടു പേര്. അപ്പോൾ എൻ്റെ പേര് കണ്ടിട്ടാണോ എന്താണെന്നുള്ള അറിയില്ല, അവർ എന്നെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തി.
Gopinath മുതുകാടും അതേപോലെ തന്നെ DACയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, വെളിപ്പെടുത്തലുകളും വിവാദങ്ങളെല്ലാം നമ്മളിന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ കണ്ടതാണ്. ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. ഇതിൽ Chithra Cr, അതായത് ഈ ഒരു വിഷയത്തിൽ ആദ്യം മുതുകാടിനെതിരെ വെളിപ്പെടുത്തലുകളുമായി വന്ന ഒരാളായിരുന്നു Chithra Cr. Chithra Cr ഇട്ട ഒരു കമൻറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. അതായത് Zohra Mammu എന്ന് പറയുന്ന ഒരാൾ മുതുകാടിന് അനുകൂലമായിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് gafoor papalli എന്ന് പറയുന്ന ഒരാൾ ഒരു കമൻ്റ് ഇട്ടിരുന്നു. gafoor papalli എന്ന് പറയുന്നത് മുതുകാടിൻ്റെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഈ gafoor papalli ഇട്ടൊരു കമൻറ്റ്, ആ കമൻറ്റിൽ ഞാൻ ഇതിൻ്റെ പോസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്കതിൽ പോയി വായിക്കാം. ഈ സൈഡിൽ ഞാൻ വെക്കാം. അതിനകത്ത് gafoor papalli കൊടുത്തേക്കുന്ന കമൻറ്റിനകത്ത് റിപ്ലൈ ആയിട്ട് Chithra Cr രംഗത്ത് വരുന്നു. പിന്നീട് അങ്ങോട്ട് Chithra CRും gafoor പാപ്പള്ളിയും തമ്മിലുള്ള ഒരു വാക്ക് തർക്കങ്ങൾ ആ കമൻറ്റുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ Chithra Cr പറഞ്ഞ ഒരു വാചകമുണ്ട്. അതായത് ആ കമൻറ്റ് ഞാൻ വായിക്കാം. അമ്മമാരുടെ ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിക്കുന്ന നിങ്ങൾക്ക് പരാതിയില്ലെങ്കിൽ നിങ്ങളത് ആയിക്കോ, എൻ്റെ അടുത്ത് വേണ്ട. മേലിൽ ഇതും പറഞ്ഞുകൊണ്ട് വരരുത്, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഇത് നിൻ്റെ പാകിസ്ഥാനല്ല, ഇന്ത്യയാണ് ഇന്ത്യ. ഇവിടെ നിയമമുണ്ട്. ഈ കമൻറ്റിൻ്റെ അകത്ത് ഇത് നിൻ്റെ പാകിസ്ഥാനല്ല എന്നുള്ളൊരു വാചകം Chithra Cr പറയുന്ന സമയത്ത് ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യത്തിൽ മതേതര രാജ്യത്ത് നിന്നുകൊണ്ട് അവിടുത്തെ ഒരു പൗരൻ അമേരിക്കയിൽ ഇരുന്നുകൊണ്ട് ഇത് നിന്റെ പാകിസ്ഥാനല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം വ്യക്തമല്ല. gafoor papalli എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരിയായതുകൊണ്ടാണോ Chithra CRിന് അങ്ങനെ ഒരു കമന്റ് ഇടാൻ തോന്നുന്നത്? gafoor papalli എന്ന് പറയുന്നയാൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം പാകിസ്ഥാനിലോട്ടാണോ നമുക്കറിയില്ല. എന്തായാലും ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരനോട് ഇത് നിന്റെ പാകിസ്ഥാനല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വാചകങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ആരാണ് ഉപയോഗിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പാകിസ്ഥാനിലോട്ട് പൊക്കോ, ഇത് നിന്റെ അർഹതപ്പെട്ട നാടല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ പുറത്താക്കാൻ ശ്രമിക്കുന്നതും ആരാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ Chithra CRിനെ സംഘപരിവാരാക്കാൻ ശ്രമിക്കുന്നതല്ല, പക്ഷേ അത്തരത്തിലുള്ളൊരു വാചകം ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു മതേതര രാജ്യത്ത് നിന്നുകൊണ്ട് അവിടുത്തെ ഒരു പൗരനെ ഇത്തരത്തിലുള്ളൊരു വാക്കുകൾ ഉപയോഗിക്കുന്നത് ഒരിക്കലും ശരിയായൊരു നിലപാടല്ല. ആ ഒരു വിഷയത്തിൽ Chithra Cr വ്യക്തമായിട്ടുള്ളൊരു മറുപടി നൽകണം. എന്തുകൊണ്ട് ഇങ്ങനെ gafoor papalli എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരിയോട് ഇത് നിന്റെ പാകിസ്ഥാനല്ല എന്ന് പറയുന്ന തോന്നിക്കുണ്ടെങ്കിൽ അവിടെ മുസ്ലിമിനോട് അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോട് ഒരു വൈരാഗ്യം പുലർത്തുന്ന ഒരു രീതിയിലുള്ള ഒരു വാചകമായിട്ടാണ് കാണാൻ ശ്രമിക്കുന്നത്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് Chithra Cr Gafoor Papalli എന്ന് പറഞ്ഞ ആൾക്ക് ഇതുപോലെ ഇത് നിന്റെ പാകിസ്ഥാൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. Chithra Cr അതിന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി ഈ ഒരു വിഷയത്തിൽ തരണമെന്നും കൂടി എൻ്റെ ഒരു അപേക്ഷയാണ്. മാത്രമല്ല, ഇത് Chithra Cr ആണോ ഈ കമന്റ് ഇട്ടേക്കുന്നത് അല്ലെങ്കിൽ Chithra CRന്റെ ഭർത്താവാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഈ വിഷയത്തിൽ ഈ ഗഫൂർ Chithra Cr എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നുകൊണ്ട് ഗഫൂർ പാപ്പള്ളിക്ക് അയച്ച കുറച്ച് ശബ്ദ സന്ദേശങ്ങളുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം.
എടാ ഗഫൂറേ, നീയേ പെണ്ണുങ്ങളത്തെ സംസാരിക്കുമ്പം ആലോചിച്ച് സംസാരിക്കണം. ഒരു ഭിന്നശേഷി കുട്ടിക്ക് കഴിവുണ്ടോ ഇല്ലെന്നുള്ളതാണ് നീ ചോദിച്ചേക്കുന്നത്. നിനക്കെതിരെ ഇവിടെ ഇരുന്നുകൊണ്ട് എംബസി വഴി ഒരു കേസിട്ടാ നീ ജയിലടിഞ്ഞാൽ വെളിയിൽ ഇറങ്ങില്ല കേട്ടടാ. കേട്ടാ, നീ അവൻ മുതുകാടൻ്റെ നക്കി തിന്നുകൊണ്ട് അവിടെ കിടക്കണമെങ്കിൽ മര്യാദയ്ക്ക് കിടന്നോണം. അല്ല അവിടെ വരുന്ന അമ്മമാരെ മണ്ട കയറലല്ല നിൻ്റെ ജോലി. നീ തൊഴിലാളിയാണ്. നിനക്കവിടെ മോനുണ്ടടാ? അതേ മോളുണ്ടോ അവിടെ? ആഴിക്ക റാസ്കൽ, മര്യാദയ്ക്ക് നിന്നോണം, മര്യാദയ്ക്ക്.
അവിടെ നിന്ന് വീരവാദങ്ങൾ പറയല്ല, ഞാനതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. എനിക്കിങ്ങനത്തെ ഒരു മോനുമില്ല മോളുമില്ല. പക്ഷേ ഞാനിവിടെ ജോലി ചെയ്യുന്നത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. സത്യസന്ധമായിട്ട് നിങ്ങൾ പറയൂ, ഞാനതിൽ അംഗീകരിക്കും. നമ്മളതിൽ യാതൊരു തെറ്റും പറയില്ല. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളെന്തിനാ തെറി പറയുന്നത്? ഒരാവശ്യമില്ല. എന്തിനാണ് എന്നെ റാസ്കൽ എന്നൊക്കെ നിങ്ങൾ വിളിക്കുന്നത്? അതിൻ്റെ ഒരു ആവശ്യമില്ല. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയൂ.
ഈ സത്യസന്ധമായിട്ട് കാര്യം പറയാൻ നീ ആരാണ്? നിനക്കെന്താണ് റോള്? നീ അവിടെ മുതുകാടും നമ്മളുമായിട്ടുള്ള വിഷയം, മുതുകാടിന് അന്തസ്സുണ്ടെങ്കിൽ അതിന് മറുപടി പറയാം. അല്ലെങ്കിൽ അവിടെ അധികാരപ്പെട്ടവരത്ത് കേസ് കൊടുത്തിട്ടുണ്ട്, അവിടെ പറയാം. നീ കൂലിക്കാരനായി നീ എന്തറിഞ്ഞ് ഇതിന് വക്കാലത്ത് പിടിച്ചോണ്ട് വരണം? നിനക്കെന്താണ് ഇതിനകത്ത്? നീ അതിൽ നിന്ന് കട്ട പൈസയിൽ നീ പങ്ക് പറ്റിയിട്ടുണ്ടോ? നീ പങ്ക് പറ്റിയതിൻ്റെ കണക്കല്ലേ നീ കിടന്ന് കുരയ്ക്കണത്? നീ ആദ്യമേ നിൻ്റെ ജോലി നോക്ക്. നിനക്കവിടെ ജോലി തന്നിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യുക. അത് പൂട്ടിപ്പോണെങ്കിൽ നീ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യണം. നിനക്ക് തടിയും തണ്ടുകൊണ്ടല്ലേ ഇങ്ങനെ ആളുകളെ പറ്റിച്ചുകൊണ്ട് വരുന്ന പൈസയിൽ വാങ്ങിച്ച് നിനക്ക് നിൻ്റെ കുടുംബത്തിൽ കൊണ്ട് കൊടുക്കണമെന്നൊരു നിർബന്ധമില്ലല്ലേ. നീ അന്തസ്സായിട്ട് പോയി വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യണം. അല്ലെങ്കിൽ നീ അവിടെ മിണ്ടാതെ നിന്ന് അവിടെ ജോലി ചെയ്യണം. അയാൾ ശമ്പളം തരണമെങ്കിൽ വാങ്ങിക്കണം, മിണ്ടാതെ വീട്ടിൽ പോകണം. അവർ മുതുകാടൻ നമ്മളുമായിട്ടുള്ള വിഷയത്തിൽ നീ വക്കാലത്ത് പിടിക്കാൻ വരരുത്. അതാണ് നീ ആദ്യമേ പഠിക്കേണ്ടത്. നീ മര്യാദയ്ക്ക് പോയാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിനക്ക് നീ പെണ്ണുങ്ങളുടെ അനാവശ്യം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നീ 8ൻ്റെ പണി വാങ്ങിച്ച് പിടിക്കും. അതിന് ഒരു മാറ്റവും ഇല്ല.
പിന്നെ ഭീഷണി അത് നിങ്ങൾ പെടുത്തണ്ട, അത് നമുക്ക് കാര്യമല്ല. കാരണം വെച്ചാൽ അങ്ങനെ ഭീഷണിക്ക് വഴങ്ങൂല്ല. പിന്നെ സോഷ്യൽ മീഡിയ വഴി എന്തെങ്കിലും പ്രചരിപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ വഴി തന്നെ ഞാൻ മറുപടി കൊടുത്തിരിക്കുന്നത്. അല്ലാതെ തെറ്റായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളോടും പറഞ്ഞിട്ടില്ല. ഇപ്പം നിങ്ങളീ പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് നോക്കൂ. കള്ളൻ, മറ്റത് മറിച്ചത്. നിങ്ങളെന്തിനാണ് വേണ്ടാത്ത പറയുന്നത്? ഞാനും വേണ്ടാത്ത പറയുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കണ്ട കാര്യങ്ങൾക്ക് ഞാൻ മറുപടി കൊടുത്തു. അത് നിങ്ങളായാലും ഇങ്ങോട്ട് തരുന്നില്ലേ? അപ്പോഴല്ലേ നമ്മൾ അങ്ങോട്ട് തരുന്നത്.
അല്ലേ? സോഷ്യൽ മീഡിയയിലാണ്. അത് നിങ്ങൾക്കും ചെയ്യാം, എനിക്കും ചെയ്യാം. അല്ലാതെ ആരെ കുറ്റപ്പെടുത്താനോ വേറൊന്നിനും നമ്മൾ നിന്നിട്ടില്ല. നിങ്ങളെ തെറി പറയാൻ പോലും നിന്നിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളിപ്പോൾ എന്തൊക്കെ വാക്കുകൾ എന്നെ പറഞ്ഞു, നമ്മളൊന്നും മിണ്ടിയിട്ടില്ലല്ലോ. മിണ്ടാത്ത കാരണം എന്താ? നമ്മളതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നല്ല രീതിയിൽ പോവുക. പിന്നെ പാകിസ്ഥാനിൽ പോകാനൊക്കെ പറഞ്ഞില്ലേ നിങ്ങളുടെ, അത് നിങ്ങളാണോ ചെയ്തത്, നിങ്ങളുടെ ഭാര്യയാണോ ചെയ്തതെന്നറിയില്ല. എനിക്ക് വന്നത് ഇതാണ്, ആരാണിത് കൈകാര്യം ചെയ്യുന്നതല്ല. അപ്പോൾ വോയിസ് റെക്കോർഡ് വരുമ്പോൾ നിങ്ങളെ ശബ്ദമാണ് വരുന്നത്. നിങ്ങൾ അവരുടെ ഹസ്ബൻഡായിരിക്കും, അതുകൊണ്ടായിരിക്കും.
അപ്പം നിൻ്റെ ഭാഷയ്ക്കൊരു ശുദ്ധി വരുന്നുണ്ട്, അത് നല്ലതാണ്. പിന്നെ എൻ്റെ മോന് കഴിവുണ്ടോ ഇല്ലേ എന്നുള്ളത് നീയല്ല തീരുമാനിക്കണത്. പിന്നെ നിൻ്റെ മുതുകാട് കള്ളനാണോ അല്ലെന്നുള്ളത് നിൻ്റെ വിശ്വാസമാണ് സത്യസന്ധനാണെന്നുള്ളത്. എൻ്റെ വിശ്വാസമാണ് അവൻ കള്ളനാണെന്നുള്ളത്. അതുകൊണ്ട് അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. ഇനിയിപ്പം ഞാൻ നീയായിട്ട് വന്ന് ചൊറിഞ്ഞല്ലേ, കേസിൻ്റെ വഴിക്ക് പോട്ടെന്ന് പണ്ട് മിണ്ടായിരുന്നതാണ്. നാളെ തൊട്ട് അടുത്ത പോസ്റ്റ് നിനക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്തോ. അടുത്ത പോസ്റ്റ് അവൻ മോട്ടിച്ച കഥ തൊട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ്. ഓരോ തെളിവുമായിട്ട് അങ്ങോട്ട് ഇട്ട് തരാം കേട്ടോ. നീ ഇത്തിരി അടങ്ങ്. നീയൊക്കെ വന്ന് ചൊറിയുമ്പോഴാണ് നമുക്ക് ഇരുന്ന് വേവണത്, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് നീ ഒന്ന് ഒരു പൊടിക്കടങ്ങ് തരാം, സമാധാനപ്പെട്ടിരുന്നു.
ഇത് നോക്കൂ, Chithra CRൻ്റെ അക്കൗണ്ടിലിരുന്നു കൊണ്ട് ആ അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഭർത്താവാണ് ഈ വോയിസ് സന്ദേശങ്ങളെല്ലാം അയച്ചിരിക്കുന്നത്. Chithra CRൻ്റെ അക്കൗണ്ട് നോക്കുന്നതിന് ഭർത്താവാണോ എന്നറിയില്ല. ഈ കണ്ടകാലം പോസ്റ്റ് ഇടുന്നത് Chithra CRൻ്റെ ഭർത്താവാണോ നമുക്കറിയില്ല. ഈ കമൻ്റ് ഇട്ടേക്കുന്നത്, ഇത്രയും വർഗീയപരമായിട്ടുള്ള ഈ കമൻ്റ് ഇട്ടേക്കുന്നത് Chithra CRൻ്റെ ഭർത്താവാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ശബ്ദത്തിൽ കേൾക്കുന്ന സമയത്ത് ഒരു യാതൊരു രീതിയിലും ഒരു എന്താ പറയുക, വളരെ മോശമായ രീതിയിലാണ് ഇത് ഇവർ ഈ ശബ്ദ സന്ദേശത്തിലേക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കൊരു ഈ ഭർത്താവ് എവിടെയും രംഗത്ത് വന്നിട്ടില്ല എൻ്റെ അറിവിൽ. Chithra CRാണ് രംഗത്തുനിന്നുകൊണ്ട് എല്ലാ ഈ വെളിപ്പെടുത്തലെല്ലാം നടത്തിയിരിക്കുന്നത്. ഈ ഭർത്താവ് എന്തുകൊണ്ടാണ് ഗഫൂർ പാപ്പള്ളിയോട് അത്രയും വൈരാഗ്യത്തോട് സംസാരിക്കാനുള്ള കാരണം നമുക്ക് വ്യക്തമല്ല. ഇനി ഗഫൂർ പാപ്പള്ളിയും ഈ പറഞ്ഞ Chithra CRൻ്റെ ഭർത്താവും തമ്മിൽ എന്തെങ്കിലും മുൻ വൈരാഗ്യങ്ങളുണ്ടോ, അവർ തമ്മിൽ വല്ല പ്രശ്നങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഇത് നിന്റെ പാകിസ്ഥാനല്ല എന്ന് പറഞ്ഞ ഈ ഒരു വാചകം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഗഫൂർ പാപ്പള്ളി നൽകിയൊരു ഗഫൂർ പാപ്പള്ളിൻ്റെ ഒരു ബൈറ്റുണ്ട്, നമുക്കത് കേൾക്കാം.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് അവർ കമൻ്റ് ഇടുമ്പോൾ ഞാനതിന് മറുപടിയായിട്ട് കമൻറ്റ് അങ്ങോട്ടിട്ടായിരുന്നു. അതിൽ എന്നെ അവർ പാകിസ്ഥാനിയാക്കി എന്നല്ല, അവരെ ഹസ്ബൻഡ് മോശമായ രീതിയിൽ മെസ്സഞ്ചറിൽ വന്നിട്ട് അവർ നമ്മളെ തെറി വിളിക്കുക വരെ ചെയ്തു. അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഈ അവരെ ഹസ്ബൻഡാണ്. അതെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ അത്രയും വൾഗറായ രീതിയിൽ നമ്മുടെ സ്ഥാപനത്തെ അപമാനിക്കുമ്പോൾ നമ്മളതിന് അവരൊരു ആവേശത്തിൽ പറയാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ആദ്യം അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാതിരുന്നത്. അപ്പോൾ ഇപ്പോഴവർ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ വൾഗറായ രീതിയിലാണ് അവരുടെ സംസാരം എന്നുള്ള അവരെ ഓരോ എഴുത്തുകളും. അതും സുഹറ മാമു എന്ന് പറഞ്ഞ ആളെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ കമൻറ്റിലാണ് ഞാൻ അതിന് മറുപടി കൊടുത്തത്. കാരണം സോഷ്യൽ മീഡിയയിലാകുമ്പോൾ ആർക്കും മറുപടി കൊടുക്കുക. എൻ്റെ പേര് ഗഫൂർ പപ്പാലി എന്നാണ് എൻ്റെ വീട്ട് പേര്. അപ്പോൾ എൻ്റെ പേര് കണ്ടിട്ടാണോ എന്താണെന്നുള്ള അറിയില്ല, അവർ എന്നെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തി. ഈ ചിത്ര എന്നുള്ള പേരിൽ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത് ഇപ്പോൾ അവരെ ഹസ്ബൻഡാണെന്നുള്ള അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടാണ്.
നോക്കൂ, ഇതിലും അദ്ദേഹം വളരെ എന്താ പറയുക, വൈകാരികമായിട്ടാണ് കാണുന്നത്. കാരണം അയാളോട് ഇത് നിന്റെ രാജ്യമല്ല എന്ന് പറയുന്നത്, ഇതിൻ്റെ പാകിസ്ഥാനല്ല എന്ന് പറയുന്ന സമയത്ത് ഇത് അദ്ദേഹം ജീവിച്ചു വളർന്ന അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് ജീവിക്കുന്ന ഇന്ത്യയിലുള്ള ജനാധിപത്യമായിട്ടുള്ള മതേതരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് തോന്നുന്നു ഫോളോ ചെയ്യുന്ന ഒരാളെ അങ്ങനെ പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് വലിയ രീതിയിൽ വേദന ഉണ്ടാക്കും. അത് നമുക്ക് ഈ ബൈറ്റിലൂടെ കേട്ടാൽ നമുക്കിത് മനസ്സിലാവുന്ന കാര്യമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് Chithra Cr ഈ ഒരു വർഗീയപരമായിട്ടുള്ളൊരു കമൻറ്റ് ഇട്ടേക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉത്തരം നൽകണം. Chithra CRനെ പോലെയുള്ള തൻ്റെ ഇടമുള്ള മുതുകാടിനെതിരെ എന്താ പറയുക വെളിപ്പെടുത്തലായി മുന്നോട്ട് വന്ന അവർ പറഞ്ഞ സത്യമാണോ അല്ലെങ്കിൽ അസത്യമാണോ നമുക്കറിയില്ല. അതൊക്കെ അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ നിയമമാണ്. ഇവിടെ നിയമവ്യവസ്ഥ തീരുമാനിക്കട്ടെ. മുതുകാട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിയമത്തിന് മുമ്പിൽ അത് കൊണ്ടുവരേണ്ടതുണ്ട്. അക്കാര്യത്തിൽ പോരാടാൻ ഇറങ്ങിയ ഒരുപാട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. സന്തോഷമുള്ള കാര്യമാണ്. അതിൽ മുന്നോട്ടിറങ്ങിയ Chithra Cr അഭിനന്ദനങ്ങളും അറിയിക്കുന്നുണ്ട്. അത് അദ്ദേഹം കുറ്റവാളിയാണെങ്കിൽ എന്തായാലും അങ്ങനെയുള്ള Chithra Cr ഇതേപോലെയുള്ള ഗഫൂർ പാപ്പളി എന്നൊരു പേര് ഒരു മുസ്ലിം നാമധാരി അതുകൊണ്ട് മാത്രം അങ്ങനെ ഒരു കമൻറ്റ് Chithra Cr ഇട്ടതിൽ വലിയ രീതിയിൽ ഖേദിക്കുന്നു. എന്തായാലും Chithra Cr മറുപടി നൽകണം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വർഗീയ പരാമർശം തൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ള കാര്യത്തിൽ Chithra Cr വ്യക്തമായിട്ടുള്ളൊരു മറുപടി നൽകണമെന്ന് കൂടി ഞാൻ പറയുന്നു.